Hi, welcome back to J M Journey. നമ്മളെ ഒരുപാട് സിനിമകളുടെ റീമേക്കുകൾ കണ്ടിട്ടുണ്ട്, പലതരത്തിലുള്ള റീമേക്ക് കണ്ടിട്ടുണ്ട്. അത് പലതരത്തിൽ കൊളാക്കി മലർത്തി അടിച്ചൊന്നും അല്ലാതാക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ silmaflix എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ വന്നിട്ടുള്ള നരസിംഹം എന്ന് പറയുന്ന ലാലേട്ടന്റെ നമ്മളൊക്കെ വളരെ ആരാധനയോടുകൂടെ ഇപ്പോഴും ആഘോഷമായി കാണുന്ന ആ സിനിമയുടെ റീമേക്ക്. അറിയാലോ, mammootty യും ഇതിലൊരു പ്രധാന റോള് അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിക്കാരന്റെ എക്കാലത്തെയും മികച്ച റോളുകളിൽ ഒന്നായിട്ട് ഇപ്പോഴും ഒരു ക്യാമിയോയിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ റോളും ഉൾപ്പെടുത്തുന്നതാണ്. കാരണം നന്ദഗോപാൽ മാരാർ ഇരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അതൊക്കെ കൊണ്ടെങ്കിൽ വലിച്ചു കീറി ഒന്നുമില്ലാതാക്കിയിട്ടുണ്ട്. എന്തായാലും silmaflix ഇന്റെ ആ ഒരു troll video നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇങ്ങനെയുണ്ടോ ഒരു ഒരു റീമേക്ക് എന്നാണ് ചോദിക്കുന്നത്. നരസിംഹം നരസിംഹമായോ എന്ന് പുള്ളിക്കാരൻ ചോദിച്ചിട്ടുണ്ട്. Let's watch. വാ കണ്ടോക്കാം. Ready. This video is purely made for Vakitila. You set for better experience. Okay.
Hi guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇന്ന് വാടേ സെറ്റ് സാധനമാണല്ലോ. silmaflix ആരോ കോൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നരസിംഹത്തിന്റെ തെലുങ്ക് റീമേക്കാണ്.
നരസിംഹത്തിന്റെ തെലുങ്ക് റീമേക്ക്.
താൻ എന്താ ഈ കാണിക്കുന്നത്? എന്റെ മാതൃഭൂമിയുടെ നന്ദി പോലോ.
എന്തേ?
ആ പേപ്പറേ.
സോറി സാബ്ജി.
അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
റൺ എന്ന് പറഞ്ഞപ്പോ അത് കാണിക്കണേ.
പതിവ് പോലെ തന്നെ നമുക്ക് ഇൻട്രോ നിന്ന് തന്നെ തുടങ്ങിയേക്കാം. നരസിംഹത്തിലെ ലാലേട്ടന്റെ ഇൻട്രോ നമ്മൾ പല തവണ കണ്ടതാണ്.
ഇപ്പൊ പേര് നരസിംഹം എന്നാണ്.
അതെ അതെ, ഇതാ കാണ്. ആ
തെലുങ്കിലും വലിയ ഡിഫറൻസ് ഒന്നുമില്ല, ചെറിയൊരു ക്വാളിറ്റി വ്യത്യാസം മാത്രമേ ഉള്ളൂ.
అవతారం నరసింహావతారం చూసి తట్టుకోగల దమ్ముంటే అటు చూడు.
ക്വാളിറ്റി വ്യത്യാസം. അങ്ങോട്ട് നോക്ക്.
ലാലേട്ടൻ വെള്ളത്തിൽ നിന്ന് സ്മൂത്ത് ആയിട്ടാണ് പൊങ്ങിയിരുന്നത്. പക്ഷെ തെലുങ്കിലേക്ക് വന്നപ്പോൾ ഹീറോ വെള്ളത്തിനോട് എന്തോ ദേഷ്യമുള്ള പോലെ മാറി നിക്കടാ വെള്ളമേ എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചു പൊളിച്ചിട്ടാണ് വരുന്നത്.
ഉം. മാറി നിക്കടാ വെള്ളമേ. അയ്യോ അയ്യോ, പറഞ്ഞ പോലെ തന്നെ ഇയാള് വെള്ളത്തിനോട് എന്തോ കലിപ്പ് തീർക്കട്ടോ.
ആറ് വർഷം പക ഉള്ളിക്കൊണ്ട് നടന്നതാണ് നമ്മുടെ നായകൻ. ഹ, അതുകൊണ്ട് തന്നെ ഇൻട്രോ സീനിൽ വെള്ളത്തിനോട് ദേഷ്യം കാണിച്ച് നമുക്കങ്ങ് തുടങ്ങാം.
തെലുഗു ഡയറക്ടർ.
മലയാളത്തിൽ ലാലേട്ടൻ നടന്നു വരുമ്പോൾ തന്നെ ഒരു സിംഹത്തിനെ കാണിച്ചിട്ട് ആ ക്യാരക്ടർ എന്താന്ന് കാണിക്കുന്നുണ്ട്.
അതെ.
പക്ഷേ തെലുങ്കിൽ അങ്ങനെ കാണിച്ചാൽ ഇനിയിപ്പോൾ തെലുങ്ക് ഓഡിയൻസിന് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, വെള്ളത്തിൽ നിന്ന് തന്നെ ഇയാളൊരു സിംഹമാണെന്ന് കാണിക്കുന്നുണ്ട്.
ഓ
Excellent. One more please.
ശോ.
ഇയാൾക്ക് എന്താണോ പറ്റി?
അയ്യോ.
ഇനി ലാലേട്ടൻ അനിയത്തിനെ രക്ഷിക്കാൻ പോകുന്ന സീന് നോക്കാം.
അനിയത്തിയെ രക്ഷിക്കാൻ പോണ. ഓ,
ഇതാരാ മോനെ ദിനേശായി എരപ്പാളത്തിലോ കാണിച്ച്? നീയാ?
ഞാൻ പറഞ്ഞിട്ടാ അവന്മാരിത് ചെയ്തത്.
ഏത് നായിന്റെ മോൻ പറഞ്ഞിട്ട് ചെയ്തതായാലും വേണ്ടില്ല, ഈ സാധനമൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് പൂവള്ളിയില് എന്റെ തറവാടാ, അത് അവിടെ എത്തിക്കണം.
ഓ.
തെലുങ്കിലെ നായകനെ കുറച്ചുകൂടി ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അനിയത്തെ വില്ലൻ തള്ളിയിടും.
ഉം.
അപ്പൊ തന്നെ നമ്മുടെ നായകൻ അവിടെ എത്തും. ഇവിടെ നിങ്ങളൊരു മാസ് ബി ജി എം അല്ലേ പ്രതീക്ഷിക്കുന്നത്? പക്ഷേ മാസിനു പകരം ലേശം പാസം ബി ജി എം ആയാലോ?
ഓ, ഇത് സീരിയലോ? സീരിയലൊക്കെ എപ്പോഴും ഉണ്ടാവേണ്ടത്.
എന്നിട്ട് കസാര ചവിട്ടി നേരെയാക്കിയിട്ട് അനിയത്തെ ഇരുത്തുന്നു.
യോ.
ఎందుకు యోగి అంత ప్రేమ? నీ అమ్మకు పుట్టిందా?
അതിപ്പോ മീൻ കറി വെക്കുന്ന ചട്ടിയായാലും ശരി, കേട്ടാ മോനെ ദിനേശ,
ഉം.
അങ്ങനെ ചെയ്യാൻ പറയണം. അല്ലെങ്കിൽ ഞാനങ്ങ് വരും മണപ്പള്ളിക്ക്.
ഉം, ഭയങ്കര എത്ര
నేను జైల్లో తిన్న ఫుడ్ డెఫినెట్ గా నీ చేత కూడా తినిపిస్తాను. బాబావి కదా. ఏయ్! దున్నపోతుల ధర్మారావు గారి ఫుడ్ తిని పరిసిన పంది కుక్కుల్లారా.
ഉം, കൈയിട്ട് വേറെ എങ്ങോട്ടായാലോ?
ഒരു സിറ്റിങ്ങിന് രണ്ടും മൂന്നും ലക്ഷം വാങ്ങുന്ന സുപ്രീം കോർട്ട് വക്കീലുണ്ട്. ഞാൻ വിളിച്ചാ പറന്നു വരും അവൻ.
നന്ദഗോപാൽ മാരാർ. നരി.
നന്ദഗോപാൽ മാരാർ.
നോക്കട്ടെ.
അല്ലാ നരി.
നന്ദഗോപാൽ മാരാറിന്റെ ഇൻട്രോനെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, one of the best cameo role ever.
അതെ അതെ.
നിർത്തടാ എരപ്പാളികളെ, നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയല്ല എന്റെ.
ഓ മോനെ, രോമ.
ഇനി നമുക്ക് തെലുങ്കിലെ നന്ദഗോപാൽ മാരാറിനെ നോക്കിയാലോ?
అవును, మన యోగి ఫ్రెండ్ లాయరు, అతని పేరు జగన్.
മലയാളത്തിലെ പോലെ വലിയ പേരൊന്നുമില്ല, ഒരു സിമ്പിൾ പേരാണ്, ജഗൻ.
ജഗൻ. ഉം. ഓക്കെ.
ఢిల్లీలో లీడింగ్ క్రిమినల్ లాయర్. అతనితో మాట్లాడితే ఆ విషయం ఆల్రెడీ యోగితో నేను మాట్లాడాను రా.
നമ്മുടെ ഈ ജഗന് സ്വന്തമായിട്ടൊരു പാട്ടും ഒരു ഫൈറ്റും ഉണ്ട്.
ഏ ഓ എന്റെ അമ്മോ,
എന്താ നോക്കട്ടെ.
എന്താ വലട്ട് പിടിക്കേ?
ഇതിപ്പോ ഒരു നോർമൽ ഹീറോ ആണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക?
വണ്ടി ഓടിച്ചിരിക്കുന്ന ആളെ മുഖത്തേക്ക് ഷാളിട്ട് കൊല്ലാൻ നോക്കണം.
പക്ഷെ നമ്മുടെ തെലുങ്ക് നന്ദഗോപാൽ മാരാർ സേഫാണ്.
സേഫ് ഇവർക്കെന്നെ പറ്റുള്ളൂ അത്.
ഇത് ഹബീബ് പറഞ്ഞ പോലെ നരിയാണേ.
അതെ.
ജഗൻ കല്യാണത്തിന്റെ അന്നാണ് ഇന്ദുചൂഡന്റെ അച്ഛൻ അകത്തായ കാര്യം അറിയുന്നത്.
ഇതാണ് ജഗൻ? My God.
എന്നിട്ട് മൂപ്പരെന്താ ചെയ്തറിയോ?
കല്യാണത്തിന്
పంతులు గారు, మాఘమాసంలో మనం మంచి ముహూర్తం చూడండి, ఆ ముహూర్తానికి పెళ్లి జరుగుతుంది. ఏంటి బాబు ఇది? నా స్నేహితుడు తండ్రి ఆపదలో ఉన్నాడు, నేను వెళ్ళాలి.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും അയ്യോ കല്യാണ പെണ്ണിന് വിഷമായെന്ന്. പക്ഷേ മൂപ്പര് മാസ് ഹീറോ ആണെന്നുള്ള കാര്യം കല്യാണ പെണ്ണിന് അറിയാം.
అవసరం తీర్చడానికి వెళ్ళేవాడు స్నేహితుడు. వెళ్ళండి.
ചേട്ടൻ പോയിക്ക്, ഞാൻ Wait ചെയ്യുന്നു.
Thank you. స్నేహం విలువ తెలిసి నువ్వు నా భార్య అవుతున్నందుకు చాలా గర్వంగా ఉంది. వెళ్ళొస్తాను.
അയ്യോ, ഓ ഇത് ഇവര് തമ്മിൽ പ്രേമായോ?
മലയാളത്തിൽ അച്ഛന് ജാമ്യം വാങ്ങിച്ചു കൊടുത്തിട്ട് നന്ദഗോപാൽ മാരാർ തിരിച്ചു പോകും.
അപ്പൊ പോട്ടെ മോനെ ദിനേഷ്.
നോ.
ഏ? ദിനേശാ.
ആ ആ
ഷാ. ആ.
പൊന്നുണ്ണി. ശരി. ഓക്കെ.
പക്ഷെ തെലുങ്കില് അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ? മാസ് ഹീറോ ആയിപ്പോയില്ലേ. അതുകൊണ്ട് ക്ലൈമാക്സ് ഫൈറ്റ് നമ്മുടെ ജഗന്റെ വക.
ഓ ഇവരൊക്കെ വെള്ളത്തിന് എണീക്കുള്ളൂ അല്ലേ?
നിങ്ങൾ അത് ശ്രദ്ധിച്ചോ? ഇന്ദുചൂടന്റെ ഇൻട്രോ അല്ലേ അത്?
കല്യാണം നിർത്തി വെച്ച് നിന്ന് പരിപാടി കഴിഞ്ഞ് തല്ലും കഴിഞ്ഞ് പോന്നു.
తొందరపడి వీడిని చంపొద్దు. ఇప్పటికే నువ్వు చేయని తప్పుకి ఆరే.
A few moments later.
അയ്യേ, മോഹൻലാലിന്റെ ക്യാരക്ടർ പിടിച്ചു വെച്ചില്ല.
എന്നിട്ട് രണ്ടുപേരുടെയും കല്യാണം ഒരുമിച്ച് നടത്തിയിട്ട് ഒരടിപൊളി ഹാപ്പി എൻഡിങ്.
എന്ത്
പെണ്ണിന്റെ പുഞ്ചിരി കണ്ട് ലഡ്ഡു പൊട്ടിയേ, പെണ്ണിന്റെ നുണക്കുഴി കണ്ട് ലഡ്ഡു പൊട്ടിയേ, പെണ്ണിന്റെ കൊഞ്ചല് കണ്ട് ലഡ്ഡു പൊട്ടിയേ.
പാട്ട്!
ഒടുവിൽ പെണ്ണിനെ കെട്ടിയപ്പോ മട്ടൻ കറികളിയ. അയ്യോ രാത്രി ഇത്തിരി പൂത്തിരി കത്തിച്ച്, അയ്യയ്യോ രാത്രി ഇത്തിരി പൂത്തിരി കത്തിച്ചേ.
മോനെ ഇതൊരു പെട്ടെന്ന് ചെയ്യുന്നൊരു ക്വിക്ക് കമ്പാരിസൺ അല്ലേ മോനെ? അപ്പൊ ശരി, ഞാൻ പോയിട്ട് വരാം. എല്ലാവരും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്.
അയ്യോ,
Okay bye.
ഇവന്മാരെ കൊണ്ട് തന്നെ കഴിയൂട്ടോ ഇമ്മാരി ഊച്ചാളിത്തരം കാണിക്കാൻ വേറൊരു മനുഷ്യനെ കൊണ്ട് കഴിയും. നന്നായിട്ടുണ്ട്, വേറൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് കമന്റ് രേഖപ്പെടുത്തിയ ഓ ഇതോട് പൂർത്തിയായി.